പൊതുപ്രവർത്തന രംഗത്ത് രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്കൊപ്പം നിന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു സക്കീർ ഹുസൈനെന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. അഞ്ചൽ ടൗൺ ഒന്നാം നമ്പർ റെസിഡൻസ് അസോസിയേഷൻ അഞ്ചലിൽ സംഘടിപ്പിച്ച സക്കീർ ഹുസൈന്റെ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സക്കീർ ഹുസൈനെ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കൽ പരിചയപ്പെട്ടാൽ അദ്ദേഹത്തിനോട് നമുക്ക് അടുപ്പം തോന്നുന്ന തരത്തിലേക്കുള്ള പെരുമാറ്റമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നിരവധി തവണ തെരഞ്ഞെടുപ്പിൽ നിന്നു വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച കാര്യം ഇവിടെ എല്ലാവരും പറഞ്ഞു. രാഷ്ട്രീയമായ വ്യത്യാസമുണ്ടെങ്കിലും നല്ല മാന്യമായി പെരുമാറുക, എല്ലാവരോടെയും സഹകരിച്ചു പോവുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ അടുത്ത് സക്കീർ ഹുസൈനുമായിട്ട് ഇടപഴകുന്നത് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റും ഞാൻ എം പി ആയിരിക്കുന്ന ഘട്ടത്തിലാണ്. ആ സമയത്ത് സഹവും ജില്ലാ പഞ്ചായത്ത് ഭാരവാഹിയാണ്. അതിനു മുമ്പാണ് നമ്മുടെ കുറേയേറെ കാര്യങ്ങൾ, ഇവിടുത്തെ വികസന കാര്യങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സഹകരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ ഈ ഈ പഞ്ചായത്തിലെ തന്നെ കുറച്ച് എം പി ഫണ്ട് വികസനം, മറ്റു കാര്യങ്ങൾ ഒക്കെ ആയിട്ട് വരുമ്പോഴാണ് അടുത്ത് പരിചയപ്പെടുന്നത്. അതിനുശേഷവും ഏത് സമയത്ത് കണ്ടാൽ ആ സ്നേഹം നിലനിർത്തുന്ന തരത്തിലേക്കുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ. ഏറ്റവും ഒടുവിലായി കാണുന്നത് ഏഹ്, ഇതുപോലെ ഒരു ഒരു പൊതുപരിപാടിയിലാണ്. അതൊരു വോളിബോൾ മത്സരമാണ്. വോളിബോൾ മത്സരം സർ എം എസ് നാസർ ഞങ്ങളുടെ എല്ലാം ഏഹ്, ഒപ്പമുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ എസ് എഫ് ഐ കമ്മിറ്റിയോടൊപ്പം ഞങ്ങളുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന sir M S Nasar Ambalamkunnu Ambalamkunnu sir M S നാസറിന്റെ സ്മരണാർത്ഥമുള്ള volleyball മത്സരത്തിൽ അവിടെ വെച്ച് കണ്ടു. എപ്പോഴും കാണുന്ന പോലെ, പത്ത് വർഷം മുമ്പ് കാണുന്ന പോലെ, പതിനഞ്ച് വർഷം മുമ്പ് കാണുന്ന പോലെ തന്നെയായിരുന്നു ഇപ്പോഴും അദ്ദേഹത്തെ കാണുമ്പോൾ ഇരിക്കുന്നത്. അത് അത്രയും എ- എപ്പോഴും ഒരു നല്ല ആരോഗ്യമുള്ള, ആരോഗ്യദൃഢഗാത്രനായ പ്രസന്നവദനായി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, വോളിബോളിന്റെ താല്പര്യം കൊണ്ട് വന്നതാണ്. പിന്നീട് ഈ മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എന്ത് പറ്റി? കാരണം വളരെ സജീവമായി ഈ കാര്യങ്ങൾക്കെല്ലാം സജീവമായി ഇതിന്റെ സംഘാടകനായി നിൽക്കുന്നതായിരുന്നല്ലോ. പറഞ്ഞു, സ്ട്രോക്ക് വന്നതാണ്, പെട്ടെന്നാണ്. ആ വോളിബോളിന്റെ കാര്യത്തിന് വന്നപ്പോൾ പറഞ്ഞു, എവിടെ വോളിബോൾ ഉണ്ടെങ്കിലും ചുറ്റുപാടുണ്ടെങ്കിലും അദ്ദേഹം പോകും.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഫസിൽ അലാമാൻ അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗത്തിൽ P S Supal M L A, കശുവണ്ടി വികസന corporation chairman S Jayamohan, Anchal block panchayat president Omana Murali, panchayat president A Noushad, Sabarigiri group chairman doctor V K Jayakumar, Anchal saint John's college principal Thomas Kutty, വിവിധ കക്ഷി നേതാക്കളായ അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ, ലിജു ജമാൽ, ഏരൂർ സുഭാഷ്, തോയിത്തല മോഹനൻ, ഉമേഷ് ബാബു, മുൻ D Y S P G D Vijayakumar, Anchal job B Sethunath, Anchal Badaruddin, Moidu Anchal, residency association secretary മുൻ ഡെപ്യൂട്ടി തഹസിൽദാർ നാസർ, ട്രഷറർ ഇർഷാദ് എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി.
ചർച്ച ചെയ്യാനും യോജിച്ച് നിൽക്കേണ്ട ചില ആവശ്യകത ഒക്കെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒരുമിച്ച് തന്നെ കൂടിയാലോചനയ്ക്കും മറ്റുമെല്ലാം ആ സന്ദർഭം മുതൽ തന്നെ പരിശ്രമിക്കുന്ന പരിശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ ഏത് ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും പറയുന്നത് ആര് എന്ന് നോക്കാതെ പ്രശ്നത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് പരസ്പരം സഹകരിച്ച് ആ ഏത് പ്രശ്നമാണെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്കത കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീ സക്കീർ ഹുസൈനിൽ ഉണ്ടായിരുന്നു എന്നത് അന്ന് മുതൽ തന്നെ തോന്നി തുടങ്ങിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് പട്ടണങ്ങളിലും.
News Keralam, Kollam.